അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിശുദ്ധ ഖുർആന്റെ മഹത്വങ്ങളും അതേപോലെ തന്നെ അല്പം ചില നിയമങ്ങളൊക്കെ പറഞ്ഞു. എല്ലാവരും ആ നിയമങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അതനുസരിച്ച് ഓതാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ഈ ക്ലാസ് കേൾക്കുന്നവർ ഏതൊക്കെയോ ദിക്കിൽ നിന്ന്, പല ഭാഗങ്ങളിൽ നിന്ന്, പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഒരു പക്ഷേ വീക്ഷിക്കുന്നുണ്ടാകും, കേൾക്കുന്നുണ്ടാകും. വിശുദ്ധ ഖുർആൻ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്നതും ശ്രവിക്കുന്നതും. അപ്പോൾ അതിനെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നവരും ആദരിക്കുന്നവരും ഒക്കെ ആയിരിക്കുമല്ലോ നമ്മൾ ഈ ക്ലാസ് കേൾക്കുന്നത്. അല്ലാത്തവരിപ്പോൾ ഈ വിശുദ്ധ ഖുർആൻ്റെ ക്ലാസ്സുകൾ ആരും തന്നെ കേൾക്കുകയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ വിശുദ്ധ ഖുർആൻ്റെ പാരായണം ഒന്ന് മെച്ചപ്പെടുത്താം. അതേപോലെ തന്നെ നാം ഓതുന്നതിൽ ഒരു പിഴവും സംഭവിക്കരുത് എന്നുള്ളതായ ആ ഒരു ഉറച്ച തീരുമാനത്തോടു കൂടെയായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്നത്. ഏതായാലും അൽഹംദുലില്ലാ, ക്ലാസ് കേൾക്കുക എന്നുള്ളതായ ആ ഒരു നല്ലൊരു മനസ്സ് തന്നെ നമുക്കുണ്ടല്ലോ. ആ ഉണ്ടായതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ക്ലാസ്സുകൾ കേൾക്കുന്നതൊക്കെ. അല്ലാഹു തആല നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും ക്ലാസ്സുകൾ കേൾക്കുന്നവരാണ്, ശ്രദ്ധിക്കുന്നവരാണ്, വിശുദ്ധ ഖുർആനെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നവരും ആദരിക്കുന്നവരും ഒക്കെയാണല്ലോ. ആ നിലക്കൊക്കെ ആകുമ്പോൾ നമ്മൾ അല്പം ചില മര്യാദകളൊക്കെ പാലിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ ഓതുന്ന സ്ഥലം അതൊക്കെ നല്ല ശുദ്ധിയുള്ള സ്ഥലത്തായിരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ വസ്ത്രം വളരെ ശുദ്ധിയുള്ള വസ്ത്രമായിരിക്കണം. നമ്മുടേത് മാത്രമല്ല, നമ്മുടെ മക്കൾ പ്രത്യേകിച്ച് മദ്രസയിലേക്കൊക്കെ പോകുന്ന സമയത്ത് അവർ പോകുന്നത് ഇൽമ പഠിക്കാനും വിശുദ്ധ ഖുർആനും പഠിക്കാനൊക്കെ ഇങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയാണല്ലോ. അപ്പോൾ ആ ഒരു നിലക്ക് നമ്മൾ മദ്രസയിലേക്ക് പറഞ്ഞയക്കുമ്പോൾ നമ്മളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. എങ്കിലും ആ കാര്യങ്ങളൊക്കെ വളരെയധികം ഗൗരവത്തോടു കൂടെ തന്നെ നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടായിരിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് മുമ്പ് കാണാതെ ഓതുകയാണെങ്കിൽ നോക്കി ഓതുമ്പോൾ ഏതായാലും ഇപ്പോൾ മുസാഫ് എടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു നിലക്ക് പിന്നെ നമ്മളൊക്കെ വുളു എടുത്തിട്ടുണ്ടാകും. അല്ലെങ്കിലും വുളു ഉണ്ടായിരിക്കൽ സുന്നത്താണ്. അതേപോലെ തന്നെ മിസ്വാക്ക് ബ്രഷൊക്കെ ചെയ്യൽ സുന്നത്താണ്. അതേപോലെ തന്നെ നമ്മളൊക്കെ ഓതാൻ തുടങ്ങിയാൽ പിന്നെ അതിൻ്റെ ഇടയിലുള്ള മറ്റു അനാവശ്യമായ സംസാരങ്ങളൊക്കെ ഒഴിവാക്കി വിശുദ്ധ ഖുർആനിൽ മാത്രം ഓതുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് തുടങ്ങുമ്പോൾ അഊദും ബിസ്മിയും ഒക്കെ ചൊല്ലി അവസാനിക്കുമ്പോൾ സദഖല്ലാഹുൽ അലിയുൽ അലീം എന്നൊക്കെ ചൊല്ലിയിട്ടായിരിക്കണം നമ്മൾ വിശുദ്ധ ഖുർആൻ ഓതുന്നതും അത് അവസാനിപ്പിക്കുന്നതും. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ ആദാബുകളും മര്യാദകളൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ടായിരിക്കണം ഓതേണ്ടത്. അല്ലാഹു തആല അതിനൊക്കെയുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ സുക്കൂനുള്ള നൂനിൻ്റെയും തൻവീനിൻ്റെയും ശേഷമുള്ള നിയമങ്ങൾ പറഞ്ഞിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കേൾക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ മുമ്പുള്ള 1, 2, 3 ക്ലാസ്സുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ക്ലാസ്സുകളൊക്കെ നിർബന്ധമായിട്ടും കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇനിയുള്ള ക്ലാസ്സുകളിലൊക്കെ ആ പഠിച്ച നിയമങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അപ്പോൾ ഒന്നും കൂടി നമ്മുടെ ഓത്തിനെ മെച്ചപ്പെടുത്താൻ നമുക്ക് സാധിക്കും. പഠിച്ചതൊന്നും നമ്മുടെ ഓർമ്മയിൽ നിന്ന് മായാതെ നമ്മൾ അത് ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു തീരുമാനം നമ്മൾ എടുക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് അങ്ങോട്ട് സാധാരണ ഇത്രയും കാലം ഓതിയത് പോലെ ആവരുത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു പേജ് അല്ലെങ്കിൽ ഒരു വരി ഓതുകയാണെങ്കിൽ അത് മതി. പക്ഷേ ആ ഓതുന്നത് thajveedിൻ്റെ നിയമമനുസരിച്ച് മാത്രം ആയിരിക്കണം. ഇത്തരം ഇന്ന് ഇതുവരെയുള്ള ക്ലാസ്സുകളിൽ നാം പഠിച്ച നിയമങ്ങൾ ആ നിയമമനുസരിച്ചാണോ നാം ഒരു വരി ഓതിയത് എന്ന് നോക്കിയിട്ടല്ലാതെ അടുത്ത വരിയിലേക്ക് നമ്മൾ കടക്കാൻ പാടില്ല. അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ കൃത്യതയോടുകൂടെ നമ്മൾ ഓതിയാൽ ഇൻഷാ അല്ലാഹ് 1-2 ക്ലാസ്സും കൂടി കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷത്തോടുകൂടെ വളരെ നല്ല രീതിയിൽ തന്നെ പരിശുദ്ധ ഖുർആൻ നമുക്ക് ഓതാൻ സാധിക്കും. അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സുകളിൽ പറയുന്നത്, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം അല്ലെങ്കിൽ തൻവീനിൻ്റെ ശേഷം 28 അക്ഷരങ്ങൾ വന്നാൽ അതിൽ ഇദ്ഹാർ പറഞ്ഞു, ഇഖ്ഫാ പറഞ്ഞു, ഇദ്ഗാമും ബിഗുന്ന, ഇദ്ഗാമും ബിലാഗുന്ന, അതേപോലെ തന്നെ ഇഖ്ലാബ്, ഇങ്ങനെ 5 നിയമങ്ങൾ പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് സുക്കൂനുള്ള മീമാണ്. പ്രധാനമായും സുക്കൂനുള്ള തൻവീനും അതേപോലെ തന്നെ പിന്നെ പ്രധാനമായിട്ടും തൻവീനും അതേപോലെ തന്നെ സുക്കൂനുള്ള നൂനുമാണ്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് സുക്കൂനുള്ള മീമാണ്. മീമിൻ്റെ ശേഷം വന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ക്ലാസ്സുകൾ ശ്രദ്ധിച്ച ആളുകൾക്ക് ഈ ക്ലാസ് പെട്ടെന്ന് തന്നെ മനസ്സിലാകും. സുക്കൂനുള്ള മീമിൻ്റെ ശേഷമുള്ള നിയമങ്ങൾ വളരെ കുറച്ചുള്ളൂ, അത് നമുക്ക് പഠിക്കാനും എളുപ്പമാണ്. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം അതിൻ്റെ തൊട്ടടുത്തുള്ള അക്ഷരം മീമെന്ന് വന്നാൽ അതിന് ഇദ്ഗാം ചെയ്യണം. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു കൂട്ടി യോജിപ്പിക്കുക എന്ന്.
അപ്പോൾ കൂട്ടി യോജിപ്പിക്കുമ്പം ഷദ്ദുള്ള മീമായിട്ട് മാറും. അപ്പം മ പ്ലസ് മ അല്ലേ, ആദ്യത്തെ അക്ഷരം സുക്കൂനുള്ളതായിരിക്കും, ഒരു പക്ഷേ സുക്കൂന് കാണൂല, ഒരു വെറും ഒരു മീമായിരിക്കും. അതിന് സുക്കൂനുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് സുക്കൂനുള്ള മീമാണെന്ന് പറഞ്ഞു. ആ സുക്കൂനുള്ള മീമിനെ അടുത്ത അക്ഷരത്തിലേക്ക് ഹർക്കത്തുള്ള അഥവാ ഫത്ഹ ഗസറോ ലമ്മക്കുള്ള ഹർക്കത്തുള്ള മീമിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. അപ്പം അങ്ങനെ ഒറ്റ പിന്നെ മീമായിട്ട് മാറും. നമ്മൾ ഉച്ചരിക്കുമ്പം ഒരു മീമായിട്ട് മാറും. ഉദാഹരണത്തിന് അല്ലദീ അത്അമഹും മിൻ ജൂഅ്. ഇവിടെ അത്അമഹും എന്നതിൽ സുക്കൂനുള്ള മീമാണ്. ആ സുക്കൂനുള്ള മീമിനെ അടുത്ത മീമിലേക്ക് ഇദ്ഗാം ചെയ്തു. അപ്പോൾ ഒറ്റ അക്ഷരമായിട്ട് ഉച്ചരിക്കും. അത്അമഹും മി അല്ലേ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു ഷദ്ദുള്ള മീമ് വന്നാൽ അതിൽ അല്ലെങ്കിൽ ഷദ്ദുള്ള നൂന് വന്നാൽ അവിടെ മണിക്കണം എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ ഈ ആദ്യത്തെ സുക്കൂനുള്ള മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് കൂട്ടി യോജിപ്പിച്ച് ഒരൊറ്റ അക്ഷരം പോലെ നമ്മൾ ഉച്ചരിക്കണം. അതിൻ്റെ കൂടെ ഉന്നത്തും മണിക്കുകയും ചെയ്യണം എന്നർത്ഥം. അത്അമഹും മിൻ ജൂഅ് വആമനഹും മിൻ ഖൗഫ്. ബാക്കിയുള്ള നിയമങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ഓതിയ സൂറത്തിൻ്റെ ബാക്കി നമുക്ക് ഓതുമ്പോൾ നിയമങ്ങൾ പറയാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് സുക്കൂനുള്ള മീമിൻ്റെ ശേഷം മീമ് വന്നാൽ ഇദ്ഗാം ചെയ്യും എന്നർത്ഥം, കൂട്ടി യോജിപ്പിക്കും എന്നർത്ഥം. ആ നിയമം നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ സ്ഥലത്തും പാലിക്കണം. അത്അമഹും എന്ന് പറഞ്ഞിട്ട് മിൻ ജൂ എന്ന് പറയാൻ പാടില്ല. അത് രണ്ടിനെ, ആ മീമിനെ, ഫസ്റ്റുള്ള മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് കൂട്ടി യോജിപ്പിച്ച് ഒരക്ഷരമായിട്ട് ഉച്ചരിക്കുന്നു. കട്ടി കൊടുക്കുന്നു. കട്ടി കൊടുക്കുമ്പോൾ ഷദ്ദ് കൊടുക്കുന്നു. ഷദ്ദ് കൊടുക്കുമ്പോൾ അതിൻ്റെ എന്ത് ചെയ്യുന്നു? മണിക്കുകയും ചെയ്യുന്നു. അല്ലദീ അത്അമഹും മിൻ ജൂ, അത്അമഹും മിൻ ജൂഅ്, അത്അമഹും അത്അമഹും മിൻ ജൂഅ് വആമനഹും മിൻ ഖൗഫ്. ഇനി അടുത്ത നിയമം സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബാ വന്നാലുള്ള നിയമമാണ്. ബാ എന്ന് പറഞ്ഞാൽ പിന്നെ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബാ വന്നാൽ എന്ത് ചെയ്യണം? ആ സുക്കൂനുള്ള മീമിനെ ബായിലേക്ക് അതിലേക്ക് വരുമ്പോൾ ഇഖ്ഫ ആകും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ഇഖ്ഫ എന്താന്ന് പറഞ്ഞു, മറച്ച് മണിക്കുക എന്ന് പറഞ്ഞു. അതിന് ഉദാഹരണം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. ഇവിടെ തെർമീഹിം അല്ലേ, അവിടെ മീമിന് സുക്കൂനുണ്ട് അല്ലേ. പിന്നെ അതിന് ശേഷമുള്ള അക്ഷരം ബി എന്നാണിത്, ബി, തെർമീഹിം ബി. അപ്പോൾ സുക്കൂനുള്ള മീമിനെ ബായിലേക്ക് എന്ത് ചെയ്യണം? മറിച്ച് മണിക്കുക. മറിച്ച് എന്ന് പറയുമ്പം അവിടെ വെളിവാക്കരുത് എന്നർത്ഥം. എന്നാലോ പറ്റ ഒഴിവാക്കും ചെയ്യരുത്. തെർമീഹിം ബിഹി എന്ന് പറയാൻ പാടില്ല, തെർമീഹിം ബിഹി എന്ന് പറയാൻ പാടില്ല. കാരണം അപ്പം എന്താ ഈ മീമ് വെളിവായി, അപ്പോൾ അവിടെ ഇൽഹാറാണ് വരുന്നത്. അത് അടുത്ത് പറയും ഇൻഷാ അല്ലാ. അപ്പോൾ പിന്നെ പറ്റ ഒഴിവാക്കാനും പറ്റില്ല. അപ്പം മറിച്ച് മണിക്കുക. എങ്ങനെ? ആ മീമിനെന്ത് ചെയ്യുക? ബായിലേക്ക് എന്ത് ചെയ്യുക? മറിച്ച് മണിക്കുക. തെർമീഹിം ബിഹിജാറത്തിൻ, അവിടെ ഒഴിവാക്കിയിട്ടില്ല. അവിടെ ചെറിയൊരു എന്ത് ചെയ്യണതേ, മീം അവിടെ വരുന്നുണ്ട്, എന്നാലോ മീമ പറ്റ വെളിവാക്കി പറഞ്ഞിട്ടും ഇല്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിന് കൂടെ എന്ത് ചെയ്യണം? ഒന്നിങ്ങനെ പറഞ്ഞു നോക്കണം. ഞാനിങ്ങനെ പിന്നെ നമുക്ക് സാധാരണ പരിചയമുള്ള ചെറിയ സൂറത്തുകളിൽ നിന്നാണ് ഉദാഹരണങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം? കൂടെ ഇങ്ങനെ പറഞ്ഞു നോക്കണം. തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. ബാക്കിയുള്ള നിയമങ്ങളൊന്നും പറയുന്നില്ല, ഇൻഷാ അല്ലാഹ് പറയും. പിന്നെ അടുത്തത് ഇന്ന റബ്ബഹും ബിഹിം. അവിടെ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം പിന്നെ ബാ വന്നു അല്ലേ, റബ്ബഹും ബിഹിം. അവിടെ മീമുണ്ട്, സുക്കൂനുള്ള മീമുണ്ട്, അതിന് ശേഷം ബാ വന്നു. അപ്പോൾ മറച്ച് മണിക്കണം, ഇഖ്ഫാ. ഒറ്റ ഇഖ്ഫാവിന് ആകെയുള്ളൊരക്ഷരം അത് ബാ ആണ്. ഇദ്ഗാമിന് സുക്കൂനുള്ള മീമിൻ്റെ ശേഷം പിന്നെ ഇദ്ഗാമിന് ആകെ ഒരക്ഷരമുള്ളൂ, അത് മീം തന്നെയാണ്. ഇവിടെ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബാ വന്നാലുള്ള നിയമം എന്താണ്? ഇഖ്ഫ ആണ് വരുന്നത്. റബ്ബഹും ബിഹിം. ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. അതിൻ്റെ അപ്പുറത്തെ ഇടത് ഭാഗത്ത് കൊടുത്തത് മുസാഫിൽ പല രൂപത്തിൽ എന്ത് ചെയ്തു, പിന്നെ ഹാ ഒക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് തിരിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് അതിൻ്റെ ഇടത് സൈഡിൽ എഴുതി കൊടുത്തിട്ടുള്ളത്. റബ്ബഹും ബിഹിം എന്നുള്ളതുണ്ടല്ലോ. അറബിയിലാകെ 28 അക്ഷരമാണുള്ളത്. അപ്പോൾ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം മീം വന്നാൽ ഇദ്ഗാം ചെയ്യണം. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബാ വന്നാൽ അവിടെ ഇഖ്ഫാ ചെയ്യണം, മറച്ച് മണിക്കണം. റബ്ബഹും ബി എന്ന് പറയുന്നത് പോലെ അവിടെ ഉച്ചരിക്കണമെന്ന് പറഞ്ഞു. ഇനി ബാക്കിയുള്ള 26 അക്ഷരങ്ങൾ, ആ 26 അക്ഷരങ്ങൾ മുഴുവനും അതിൽ ഏത് അക്ഷരം വന്നാലും സുക്കൂനുള്ള മീമിൻ്റെ ശേഷം പിന്നെ ഹംസ വന്നു, സുക്കൂനുള്ള മീമിൻ്റെ ശേഷം താ വന്നു, സുക്കൂനുള്ള മീമിൻ്റെ ശേഷം സാ വന്നു, സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ലാമു വന്നു, ഇങ്ങനെ 26 ഈ ബാക്കിയുള്ള ഏത് അക്ഷരം വന്നാലും ആ മീമിന് അവിടെ എന്ത് ചെയ്യണം? വെളിവാക്കണം.
ലം യലിദ്, ലം എന്ന് പറഞ്ഞപ്പോൾ അവിടെ വെളിവായി. നേരത്തെ പറഞ്ഞു റബ്ബഹും എന്നുള്ളത് അവിടെ വെളിവാക്കിയിട്ടില്ല. അവിടെ വെളിവാക്കൽ എങ്ങനെ? മീം എങ്ങനെ വെളിവാക്കൽ? വെളിവായി പിന്നെ വ്യക്തമായി പറയലെങ്ങനെ? റബ്ബഹും. ഇപ്പം എന്തായി? വ്യക്തമായി. ഇവിടെ ലം യലിദ് ഇഖ്ഫായിനോട് പറയാൻ പറ്റൂല. അതേപോലെ തന്നെ ഇദ്ഗാം എന്ത് ചെയ്തു? അവിടെ പിന്നെ ഇദ്ഗാം മറ്റ് ആദ്യത്തെ അക്ഷരത്തെ മറ്റേ അക്ഷരത്തിലേക്ക് കൂട്ടി യോജിപ്പിച്ചു. പിന്നെ അവിടെ എന്തായി? കൂട്ടി യോജിപ്പിക്കലുണ്ടായത്. ഇനിയുള്ള സ്ഥലം ഇൽഹാറാണ്. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബാക്കി 26 അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ അവിടെ എന്ത് ചെയ്യണം? ഇൽഹാർ ചെയ്യണം. അഥവാ മീമിനെ വ്യക്തമാക്കി വെളിവാക്കി സുക്കൂൻ കൊടുത്തിട്ട് തന്നെ പറയണം. ലം യലിദ്, ലം യലിദ് വലം യൂലദ്. വലം എന്ന് പറയുന്നത് അവിടെ എന്ത് ചെയ്യണം? വലം യൂലദ്, ലം യലിദ് വലം യൂലദ്. അതേപോലെ തന്നെ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. അടുത്ത് അലം യജ്അൽ, ആ മീമിനെ മറ്റേ യായിലേക്ക് കൂട്ടി യോജിപ്പിക്കാൻ പാടില്ല, അവിടെ മറിച്ച് മണിക്കാനും പാടില്ല. അലം വളരെ വ്യക്തമാക്കി ഉച്ചരിച്ച് തന്നെ പറയണം. അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, കൈദഹും ഫീ തദ്ലീൽ. അതേപോലെ തന്നെ ഫാത്തിഹയിൽ ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഇപ്പം ഇൽഹാറിൻ്റെ 26 അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങളൊക്കെ എന്ത് ചെയ്യുക? പിന്നെ ഓരോ പേജ് എടുക്കുക, ഓതി നോക്കിയാൽ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബാ വന്നാലാണോ, ബാ വന്നാൽ ഇഖ്ഫാ ചെയ്യണം. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം മീമ് വന്നാൽ ഇദ്ഗാം ചെയ്യണം. ബാക്കി ഏത് വന്നാലും ഇൽഹാർ ചെയ്യണം. ഇൽഹാർ എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കണം, മീമിനെ വ്യക്തമാക്കി ഉച്ചരിക്കണം. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സുക്കൂനുള്ള മീമിൻ്റെ ശേഷം വാവ് വന്നാൽ അല്ലെങ്കിൽ ഫാ വന്നാൽ, ബാക്കി 26 അക്ഷരങ്ങൾ ഏത് അക്ഷരം വന്നാലും എന്ത് ചെയ്യണം? അവിടെ വ്യക്തമാക്കണം എന്ന് പറഞ്ഞല്ലോ. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വാവും ഫാവും വന്നാൽ അവിടെ പ്രത്യേകം ഒന്നുകൂടി ശ്രദ്ധിക്കണം എന്നർത്ഥം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ ഇവിടെ ഗൈറിൽ മഗ്ളൂബി അലൈഹിം എന്ന് പറഞ്ഞല്ലോ, അലൈഹിം വാ എന്നായി പോകാൻ സാധ്യതയുണ്ട്. അലൈഹിം വ എന്ന് പറഞ്ഞു കൊണ്ട് അതിലേക്ക് പിന്നെ കൂട്ടി യോജിക്കാൻ ഇത് കാരണം ഫാവും അതേപോലെ തന്നെ വാവും മീമും ഒരേ സ്ഥലത്ത് നിന്ന് വരുന്നതായത് കൊണ്ട് ചിലപ്പോൾ അതിലേക്ക് കൂട്ടി യോജിക്കുക പിന്നെ കൂട്ടാൻ സാധ്യതയുണ്ട്. നമ്മിൽ നിന്ന് അറിയാതെ ചിലപ്പോൾ അതിലേക്ക് കൂടി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം. എങ്ങനെയാണെങ്കിലും ബാക്കി 26 അക്ഷരങ്ങളിൽ അത് ഫാ ആകട്ടെ വാവാകട്ടെ ഒക്കെ ഇൽഹാറിൻ്റെ അക്ഷരങ്ങളാണ്, അവിടെ വ്യക്തമാക്കണം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
قوارير من فضة قدروها تقديرا. ويسقون فيها كأسا كان مزاجها زنجبيلا. عينا فيها تسمى سلسبيلا. ويطوف عليهم ولدان مخلدون. إذا رأيتهم حسبتهم لؤلؤا منثورا. وإذا رأيت ثم رأيت نعيما وملكا كبيرا.
صدق الله صدق الله العلي العظيم. ഇവിടെ
ويطاف عليهم بآنية من فضة وأكواب كانت قوارير من فضة قدروها تقديرا.
അവിടെ വേണമെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് നിർത്താതെ ഓതാം, അത് ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം. ഏതായാലും
ഖവാരീറ മിൻ ഫിദ്ദ,
അവിടെ എന്താ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ഫ വന്നു. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതാണ് ഇഖ്ഫ.
മിൻ ഫിദ്ദ മിൻ ഫിദ്ദത്തിൻ ഖദ്ദറൂഹാ തഖ്ദീറാ.
ഫിദ്ദത്തിൻ അവിടെ തൻവീനിൻ്റെ ശേഷം ഖാഫ് വന്നു അല്ലേ, പുള്ളിയുള്ള ഖാഫ്. പുള്ളിയുള്ള ഖാഫായാലും മറ്റേ ഖാഫായാലും ഒക്കെ നിയമം ഒന്നാണ്, എന്താണ്? ഇഖ്ഫ ആണ്.
വയുസ്ഖൗന ഫീഹാ കഅസൻ കാന,
ഇപ്പോൾ പറഞ്ഞതുപോലെ പിന്നെ തൻവീൻ്റെ ശേഷം കാഫ് വന്നു.
കാന മിസാജുഹാ സൻജബീല.
അവിടെ എന്ത് ചെയ്യണം? പിന്നെ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ജീമ് വന്നു, അപ്പോൾ ഇഖ്ഫ ചെയ്യണം.
സൻജബീല ഐനൻ ഫീഹ,
അവിടെ ഇഖ്ഫ അല്ലേ.
ഐനൻ ഫീഹ തുസമ്മാ സൽസബീല. ويطوف عليهم ولدان مخلدون.
അലൈഹിം അല്ലേ, സുക്കൂനുള്ള മീമ് വന്നു. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം പിന്നെ ബാഉം അതേപോലെ തന്നെ മീമും അല്ലാത്ത ബാക്കി ഏത് വന്നാലും എന്ത് ചെയ്യണം? ബാ വന്നാൽ ഇഖ്ഫ ചെയ്യണം, മീമ് വന്നാൽ ഇദ്ഗാം ചെയ്യണം, ബാക്കിയുള്ള ഏത് വന്നാലും ഇൽഹാർ ചെയ്യണം. അവിടെ എന്ത് ചെയ്യണം? മീമിനെ വ്യക്തമാക്കി വെളിവാക്കി ഉച്ചരിക്കണം എന്ന് പറഞ്ഞു. അലൈഹിം. അതേപോലെ തന്നെ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം വാവും അതേപോലെ തന്നെ ഫാവും വന്നാൽ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യണം?
വയതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ. വിൽദാൻ എന്നുള്ള തൻവീൻ്റെ ശേഷം മീമ് വന്നു. അപ്പോൾ എന്ത് ചെയ്യണം? ഇദ്ഗാമും ബിഗുന്ന അല്ലേ? നൗമി നൂന് വാവ് മീമ് യാ മറക്കാൻ പാടില്ല. വിൽദാനും മുഖല്ലദൂൻ. ഇദാ റഅയ്തഹും, ഇദാ റഅയ്തഹും ഹസിബ്തഹും. അവിടെ എന്ത് ചെയ്യും? റഅയ്തഹും സുക്കൂണുള്ള മീമിൻ്റെ ശേഷം ഹ വന്നു അല്ലേ? ഇൽഹാറിൻ്റെ അക്ഷരമാണ്, സുക്കൂണുള്ള മീമാണ്. അതേപോലെ തന്നെ ഹസിബ്തഹും അവിടെ എന്ത് ചെയ്യണം? പിന്നെ ഇൽഹാർ ചെയ്യണം, വ്യക്തമാക്കണം, വെളിവാക്കി പിന്നെ പറയണം എന്നർത്ഥം. ഇദാ റഅയ്തഹും ഹസിബ്തഹും ലുഅ്ലുഅം മൻസൂറാ. അവിടെ ലുഅ്ലുഅൻ എന്ന് പറഞ്ഞാൽ പിന്നെ തൻവീന് ശേഷം അവിടെ എന്ത് ചെയ്യണം? മീം വന്നു. ലുഅ്ലു എന്നുള്ള അതിന് ശേഷം എന്ത് ചെയ്തു? ചെറിയൊരു അലിഫ് ഉണ്ടല്ലോ അവിടെ, അലിഫ് നമ്മൾ ഉച്ചാരണത്തിൽ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ എന്ത് ചെയ്യൂല, പരിഗണിക്കൂല. അപ്പോൾ ആ തൻവീൻ്റെ ശേഷം ഉച്ചരിക്കുന്ന അക്ഷരമായ മീമ്, ആ മീമാണ് പരിഗണിക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം? പിന്നെ അവിടെ ഇദ്ഗാമും ബിഗുന്ന ചെയ്യണം അല്ലേ? കൂട്ടി യോജിപ്പിച്ച് മണിക്കണം. സുക്കൂൻ തൻവീൻ്റെ ശേഷം മീമാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ മൻസൂറ, അവിടെ എന്ത് ചെയ്യണം? സുക്കൂണുള്ള നൂനിൻ്റെ ശേഷം സ വന്നു, ഇഖ്ഫാഇൻ്റെ അക്ഷരമാണ് സ. ഇവിടെ സുക്കൂനുള്ള നൂനാണ്, സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം സ ആണ് വന്നിട്ടുള്ളത്. എന്ത് ചെയ്യണം? അവിടെ ഇഖ്ഫാ ചെയ്യണം. അതേപോലെ തന്നെ വഇദാ റഅയ്ത സം, വഇദാ റഅയ്ത സമ്മ, സമ്മ സുക്കൂൻ പിന്നെ ശദ്ദുള്ള മീമാണ്, അവിടെ മണിക്കണം എന്ന് പറഞ്ഞു. വഇദാ റഅയ്ത സമ്മ റഅയ്ത നഈമൻ വമുൽകൻ കബീറാ. നഈമൻ വ തൻവീൻ്റെ ശേഷം വാ വന്നു, നൗമി നൂന് വാവ് മീമ യാ, വമുൽകൻ കബീറ ഇഖ്ഫാ. അപ്പോൾ ഇങ്ങനെ എന്ത് ചെയ്യണം? പിന്നെ ബാക്കിയുള്ള പിന്നെ ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക? ചെറിയ ഒന്ന് ഒരു പേജോ രണ്ട് പേജോ നോക്കിയാൽ മതി. ആ പിന്നെ പേജിലുള്ള നിയമങ്ങളൊക്കെ എന്ത് ചെയ്യുക? മെല്ലെ സാവകാശം നോക്കിയാൽ മതി. ഇപ്പം ഈ പറഞ്ഞ ആകെയുള്ള സുക്കൂണുള്ള പിന്നെ നൂനിൻ്റെയും തൻവീൻ്റെ ശേഷമുള്ള നിയമങ്ങൾ, അതേപോലെ തന്നെ സുക്കൂണുള്ള മീമിൻ്റെ ശേഷമുള്ള നിയമങ്ങൾ, ആകെ രണ്ട് ചാർട്ടേ വരച്ചിട്ടുള്ളൂ. ആ രണ്ട് ചാർട്ട് ഒന്ന് ജസ്റ്റ് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് എഴുതി വെച്ചാൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. നോക്കിയാൽ തന്നെ നമുക്ക് തിരിയും. ആ ചാർട്ട് അത് പിന്നെ എല്ലാവർക്കും തിരിയുന്ന രൂപത്തിലാണുള്ളത്. നമ്മളാദ്യം മനസ്സിലാക്കുക, കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. നമ്മൾ ഇതുവരെ പറഞ്ഞത് വളരെ കുറഞ്ഞ കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒന്നും കൂടി വ്യക്തമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കുറച്ചെങ്കിലും ഒന്ന് വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ളത്. ശദ്ദുള്ള നൂനും അതേപോലെ തന്നെ ശദ്ദുള്ള മീമും ഇവ ശ്രദ്ധിക്കണം, മദ്ദുകളും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ സുക്കൂനുള്ള നൂനും അതേപോലെ തന്നെ തൻവീനും അവകൾക്ക് ശേഷമുള്ള പിന്നെ 28 അക്ഷരങ്ങൾ വന്നാലുള്ള നിയമങ്ങളും, അതേപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞ സുക്കൂനുള്ള മീമിൻ്റെ ശേഷമുള്ള മൂന്ന് നിയമങ്ങൾ. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം മീം വന്നാൽ ഇദ്ഗാം ചെയ്യണം, കൂട്ടി യോജിപ്പിക്കണം. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബ വന്നാൽ ഇഖ്ഫാ ചെയ്യണം. ബാക്കി ഏത് വന്നാലും ഇൽഹാർ ചെയ്യണമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടുണ്ടാവും എന്ന് കരുതുകയാണ്. പൂർണ്ണമായിട്ടും കേട്ട ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൊക്കെ ഒന്ന് അറിയിക്കുക. കേൾക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി ഒഴിവുള്ള സമയത്തൊക്കെ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു താല നമുക്കൊക്കെ നാഫിയായ ഇൽമ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനൊക്കെ അതിൻ്റേതായ രൂപത്തിലൊക്കെ ഓതാനും അതനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെ ഉള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قوارير من فضة قدروها تقديرا. ويسقون فيها كأسا كان مزاجها زنجبيلا. عينا فيها تسمى سلسبيلا. ويطوف عليهم ولدان مخلدون. إذا رأيتهم حسبتهم لؤلؤا منثورا. وإذا رأيت ثم رأيت.